ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം എല്ലാവരും പറയുന്നത്, കാരണം നമ്മൾ ദിവസേന ഇടുന്ന വേക്കൻസികളാണല്ലോ, ഏതൊരു ദിവസം പോലും നമ്മൾ മുടക്കല്ല, എല്ലാ ദിവസവും നമ്മൾ വേക്കൻസികൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവർ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ലൈക്ക് ചെയ്ത് കണ്ടപ്പോൾ അവർക്ക് സ്ഥിരമായിട്ട് ലൈക്ക് ചെയ്ത് കാണുമ്പോൾ അവരിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും, എനിക്ക് വേണ്ടിയല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. പിന്നെ ഏത് വേക്കൻസികൾ നിങ്ങൾ പോവുകയാണെങ്കിലും കോൾ റെക്കോർഡിംഗ് ഇട്ട് വിളിക്കുക. വിളിച്ചതിന് ശേഷം നിങ്ങളുടെ ശമ്പളം കാര്യങ്ങളെല്ലാം പറഞ്ഞ് കം കംഫർട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ പോവുക. അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞ ശേഷം ഒരു ദിവസം ജോലി ചെയ്തിട്ട് ദിവസവേതനം, അതായത് ഒരു ദിവസം ജോലി ചെയ്തതിൻ്റെ പൈസ നിങ്ങൾക്കന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ റെക്കോർഡിങ്ങുമായി നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുക കേട്ടോ. അല്ലാതെ കൂടുതൽ ദിവസം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ നിങ്ങൾ പണിയെടുക്കേണ്ടി വരും, നിങ്ങൾക്ക് കാശ് കിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. ഏത് ആൾക്കാരും പൈസ ചോദിച്ചിട്ടുള്ള വേക്കൻസിക്ക് നിങ്ങൾ പോകരുത്. പൈസ കൊടുത്ത് ഒരു ജോബിനും പോകരുത്. ഫ്രീ ആയിട്ടുള്ള ജോബുകൾ ഇതിൽ തന്നെ കിട്ടും എന്നുള്ള കാര്യം ഓർക്കുക. പല ആൾക്കാരും പല രീതിയിലും പറ്റിക്കാനുണ്ടാവും. പിന്നെ വേക്കൻസികൾ വളരെ കുറവാണ്, പെരുന്നാളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ചുമ്മാ വീട്ടിലിരിക്കുകയാണെങ്കിൽ കിട്ടുന്ന ജോബിന്, കിട്ടുന്ന ഏതാണെന്ന് വെച്ചാൽ നമുക്കറിയുന്ന ജോബ് കിട്ടുന്നതാണെന്ന് വെച്ചാൽ അതിൽ കയറുക. അതിൽ കയറിയ ശേഷം നല്ലത് വരുമ്പോൾ അതിൽ നിന്ന് മാറുക. അതാണ് നിങ്ങൾക്ക് ഉത്തമം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഏ നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത് എന്നുള്ള കാര്യം കൂടി നിങ്ങളൊന്ന് ഓർക്കുക, എനിക്ക് വേണ്ടിയല്ല. ഏ അപ്പോൾ എല്ലാവരും കാണാ ഫസ്റ്റ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഏ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക എന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പിന്നെ എന്നോട് നിങ്ങൾ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ഇത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. നോട്ടി നോട്ടിഫിക്കേഷൻ വന്നാലല്ലേ നമുക്ക് പെട്ടെന്ന് കോൾ വിളിക്കാൻ പറ്റുമോ? കാരണം വേക്കൻസി കുറവ്, ഇതിൽ വരുന്ന എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ജോബ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്കും കൂടി ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഞാൻ എപ്പോഴാണോ വീഡിയോസ് വിടുന്ന ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നേരം നിങ്ങൾക്ക് കണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കോൾ വിളിക്കാൻ സാധിക്കും. മറ്റേതങ്ങനെയല്ല, മറ്റേത് നിങ്ങൾ യൂട്യൂബിൽ തിരയുമ്പോൾ ഒത്തിരി സമയമാവും, അപ്പോഴേക്കും മറ്റുള്ളവർക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ജീവിതത്തിൽ തളരുമ്പോൾ നമുക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നമ്മളെ താങ്ങുന്ന കൈകളാണ്, നമ്മളെ കാണാൻ ഉള്ള കണ്ണുകളും മനസ്സിലാക്കാനുള്ള വിശാല ഹൃദയവുമാണ് വേണ്ടത്. Okay, thank you.